ഒരു ബേസ് അല്ലേ, നമ്മളൊരു ബേസ് ക്രിയേറ്റ് ചെയ്യാതെ നേരെ നിങ്ങൾ ഒബ്ജക്റ്റീവിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷ ടഫ് ആവും. ഈ ഒബ്ജക്റ്റീവിൽ നമുക്ക് 20 ക്വസ്റ്റ്യൻ ഇതിൽ നിങ്ങൾക്ക് 50 മാർക്ക് എടുക്കാനുള്ള ബേസ്, ഇത് എനിക്ക് ഏറ്റവും ക്വസ്റ്റ്യൻസ് വരുന്ന ഭാഗങ്ങൾ 50 മാർക്ക് നിങ്ങളെ പഠിപ്പിക്കും. അതിൻ്റെ കൂടെ ഒബ്ജക്റ്റീവ് ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് ബാക്കിയുള്ള 50 മാർക്കും കൂടി അതിൽ ഫോക്കസ് ചെയ്യും.
NIOS പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study Centre പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 സിലബസും ക്ലാസ്സുകളൊക്കെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സബ്ജക്ട്സുകൾ എങ്ങനെ പഠിക്കണം, ഏതൊക്കെ ഭാഗത്ത് കൂടുതലായിട്ട് നിങ്ങൾ ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതൊക്കെയാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററിയുടെ ഒരു ഇൻട്രൊഡക്റ്റീവ് ക്ലാസ് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഏതൊക്കെ മൊഡ്യൂളുകളിൽ എത്ര മാർക്ക് വീതമാണ് വരുന്നത്, അതിൽ ഏതിലാണ് കൂടുതൽ ശ്രദ്ധ നമ്മൾ ചെലുത്തേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം മറ്റുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞതും കേട്ടതും കണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഹിസ്റ്ററിയും അത് തന്നെയാണ്. എന്നാൽ ഹിസ്റ്ററി എന്ന് പറയുന്നത് ചരിത്രമായതുകൊണ്ടും ഒബ്ജക്റ്റീവ് എക്സാമിനേഷന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് കോംപ്ലിക്കേറ്റ് ചെയ്ത് വരാൻ പറ്റുന്നതുമായ എപ്പോഴും കുട്ടികൾ ടഫ് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ് ഹിസ്റ്ററി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ബുദ്ധിമുട്ടാണ് മാറ്റുക, നമുക്കതൊക്കെ സിമ്പിളാണ്, അതൊക്കെ പുഷ്പം പോലെ പഠിക്കാൻ പറ്റും എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഹിസ്റ്ററി അങ്ങോട്ട് പഠിക്കാൻ പോവാ. ഓക്കെ, ഹിസ്റ്ററി പഠിക്കുമ്പോൾ മറ്റുള്ള സബ്ജക്ട്സ് പഠിക്കുന്നത് പോലെ തന്നെ നമ്മൾ പഠിക്കും. എന്നാൽ കൂടുതലായിട്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ക്രാക്ക് ചെയ്യുന്നത്, കൂടുതലായിട്ട് ഒബ്ജക്റ്റീവിലാണ് കോംപ്ലിക്കേഷൻസ് വരുന്നത് എന്നുള്ളത് കൊണ്ട് ഒബ്ജക്റ്റീവിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യും. അതന്നെ നമ്മുടെ എങ്ങനെയാണെന്നുള്ള ഈ ഒരു സിലബസിനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് അതിൽ തന്നെ ഇമ്പോർട്ടൻറ്റ് കണ്ടന്റ്, അതിന്റെ ഡിസ്ക്രിപ്റ്റീവ്, സബ്ജക്റ്റീവ്, അതിന്റെ കൂടെ അതിന്റെ ഒബ്ജക്റ്റീവ് കൂടെ കൂടിയിട്ടാണ് നമ്മൾ പഠിക്കുക. ഹിസ്റ്ററിയിൽ എപ്പോഴും നമുക്കറിയാം ഒരുപാട് നെയിംസ്, ഒരുപാട് വർഷങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് ചരിത്രകാരന്മാരുടെ ഹിസ്റ്റോറിക് നെയിംസ്, ഹിസ്റ്റോറിക് പ്ലേസസ്, അങ്ങനെ നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ. നിങ്ങൾക്കറിയാം PSC പരീക്ഷകൾക്കോ മറ്റുള്ള മത്സര പരീക്ഷകൾക്കൊക്കെ കൂടുതലായിട്ട് ഹിസ്റ്ററി എന്നുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ജോഗ്രഫി എന്നുള്ള ചോദ്യങ്ങൾ, സോഷ്യൽ സയൻസ് എന്നുള്ള ചോദ്യങ്ങളാണ് കൂടുതലായിട്ട് വരിക. അപ്പൊ അങ്ങനത്തെ ഒരു പേപ്പറാണ് നമ്മുടെ ഹിസ്റ്ററി. ഇതുവരെ നമ്മൾ എന്ത് ചെയ്തു, അങ്ങോട്ട് എഴുതി കൊടുത്തു. ചിലപ്പോൾ ഡേറ്റ് ഒന്നും അറിയില്ലെങ്കിൽ ഡേറ്റ് എഴുതൂല. ഹിസ്റ്ററിന്റെ പേര്, ചരിത്രകാരന്റെ പേര് അറിയില്ലെങ്കിൽ എഴുതൂല. ബാക്കിയുള്ള കണ്ടന്റ് ഒക്കെ കൊടുത്ത് അങ്ങോട്ട് പോവും, മാർക്ക് കിട്ടും, പാസ്സാവും. എന്നാൽ ഇപ്പൊ അങ്ങനെയല്ല. Which year എന്ന് പറഞ്ഞ് ചോദിച്ചാൽ ആ ഇയർ ഏതാണെന്ന് കാണിച്ചു കൊടുക്കേണ്ടി വരും. Which historian എന്ന് ചോദിച്ചാൽ, അല്ലെ who is എന്ന് ചോദിച്ചാൽ ആ ആരാണെന്നുള്ളത് നമ്മൾ എഴുതി കൊടുക്കേണ്ടി വരും. കാരണം എന്താ, ഒബ്ജക്റ്റീവിൽ അതിന്റെ ആൻസേഴ്സ് ഉണ്ടാവും. അപ്പൊ നമുക്കറിയാം ഹിസ്റ്ററി പഠിക്കാൻ ടഫ് ഒന്നല്ല, നമ്മൾ വിചാരിച്ചാൽ it's very easy. Okay, അപ്പൊ നമുക്ക് ഹിസ്റ്ററിന്റെ ഒരു അടിപൊളി ക്ലാസ്സിലോട്ട് പോവാം.
ഈ കഴിഞ്ഞ 16-ാം തീയതി മുതൽ നമ്മുടെ bass crash course season 3 start ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികളാണ് ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാ സബ്ജക്ട്സിന്റെയും ക്ലാസ്സുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിക്കുന്നത്, സാറേ എല്ലാ സബ്ജക്ട്സും ഓക്കെ ഫൈൻ അടിപൊളി, പക്ഷേ എന്താണ് സാറേ ഹിന്ദി ഇല്ലാത്തതെന്നുള്ളത്? അപ്പോൾ ഹിന്ദി കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്നു, ഇപ്രാവശ്യം കൊടുക്കാൻ റെഡിയാണ്. ബട്ട് നമുക്ക് ഹിന്ദി എന്നുള്ളൊരു സബ്ജക്റ്റിലോട്ട് എത്ര കുട്ടികൾ എടുത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല ആക്ച്വലി. ഇപ്പോൾ മലയാളമൊക്കെ ആണെങ്കിൽ എനിക്കറിയാം ഒരു മെജോറിറ്റി 60 to 70% ആളുകളും കേരളത്തിൽ മലയാളം എടുത്തിട്ടുള്ളത്. ബട്ട് ഇപ്രാവശ്യം എത്ര കുട്ടികൾ ഹിന്ദി എടുത്തിക്കണമെന്നുള്ളത് അറിയില്ല. മാത്രമല്ല ഹിന്ദിയുടെ സിലബസിലും ഒരു ഡിഫറൻസ്, ഒരു മാറ്റം, അതായത് ചാപ്റ്റേഴ്സിൽ മാറ്റം വന്നിട്ടുണ്ട്, ബിസിനസ് സ്റ്റഡീസിൻ്റെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ മാറ്റം വന്ന 2-3 പേപ്പേഴ്സിൽ ഒന്നാണ് ഹിന്ദി. ഓക്കെ, അപ്പൊ നമ്മൾ ഹിന്ദി എടുക്കാം, പക്ഷേ അത് നമുക്ക് എത്ര കുട്ടികൾ ഇത് ഹിന്ദി എടുത്തിക്കണം അറിയില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു പോസ്റ്റ് ഇടും, ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് നിങ്ങൾക്ക് ഇടും. നിങ്ങൾക്ക് ഇനി ഈ ക്രാഷിൽ ഇല്ലാത്ത കുറച്ച് സബ്ജക്ട്സുകൾ ആഡ് ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്ന, ക്രാഷിൽ ഉൾപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്ന സബ്ജക്ട്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോൾ ചെയ്യുക. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ കുട്ടികൾ പോൾ ചെയ്യുന്ന പേപ്പർ ഏതാണോ അത് നമുക്ക് പരിഗണിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അതും കൂടെ ക്രാഷിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ആരും ഹിന്ദി എടുക്കാതെ നമ്മൾ ഹിന്ദിയുടെ ക്ലാസ് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ വെറുതെ കുറെ ക്ലാസ്സുകൾ അങ്ങനെ കൊടുക്കാന്നല്ല, ഇത് ആവശ്യമുള്ളവരും വേണം, അത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടണം. നമ്മളൊരു കാര്യത്തിന് വേണ്ടി നമ്മളൊരു ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കുട്ടികൾ എടുക്കാത്തൊരു സബ്ജക്റ്റിലോട്ട് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള സബ്ജക്റ്റിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സബ്ജക്റ്റ് മാറ്റി വെച്ചത്. പക്ഷേ ഒരുപാട് കുട്ടികൾ ഹിന്ദി എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ we can do, no problem. Okay, nothing is impossible അല്ലേ, ഒന്നും അസാധ്യമല്ല, നമുക്കെല്ലാം സാധ്യമാക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷന് നമുക്ക് ഇപ്പോൾ തേർഡ് ബാച്ചിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ഹിസ്റ്ററി മാത്രം ടഫാണെന്ന് പറഞ്ഞിട്ട് എടുക്കുന്ന ആളുകൾക്ക് ഹിസ്റ്ററി മാത്രം നമ്മുടെ സബ്ജക്റ്റ് എടുത്ത് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അതല്ല സോഷ്യോളജി വേണം, പൊളിറ്റിക്സ് വേണം, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് എടുത്ത് പഠിക്കാൻ പറ്റും. അതല്ല എല്ലാ സബ്ജക്ട്സും വേണം സാറേ, എല്ലാത്തിനും എനിക്ക് ക്രാഷിന്റെ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇന്ന് തന്നെ വിളിച്ചോളൂ, നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്തോളൂ. ക്രാഷ് കോഴ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റാർട്ടിങ് ഒഴുക്ക് തന്നെ നിങ്ങൾ വരിക, നമ്മളെല്ലാവരും വിജയത്തിലോട്ട് എത്തും എന്നുള്ളത് തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്. ഓക്കെ, സോ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പരിശ്രമിക്കാം, ഇതൊരു വിഷയമേ അല്ല. ആ ഒരു പുതിയ സിലബസ് അതിനെ തന്നെ നമ്മൾ ഒബ്ജക്റ്റീവ് ആക്കിയിട്ടൊക്കെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് പഠിച്ച് ഫൈനലി നമ്മുടെ റിസൾട്ട് വരുമ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഒന്നും കൂടെ ഭയങ്കര കളർഫുൾ ആയിരിക്കും. കാരണം എന്താ, നമ്മളാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സിലബസിൽ എക്സാം എഴുതുന്നത്. സോ അതിൽ നമുക്ക് വൻ വിജയം നേടുക എന്ന് പറയുമ്പോൾ വലിയൊരു പ്രിവിലേജ് ആവും. ഓക്കെ, അപ്പോ ഹിസ്റ്ററിയുടെ സബ്ജക്ട് നമ്മൾ നോക്കും. ഹിസ്റ്ററി എന്നുള്ളൊരു സബ്ജക്റ്റിലോട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം ഈ ഹിസ്റ്ററിയിൽ കൂടുതലായിട്ട് നമ്മുടെ ഇന്ത്യയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ലോകം മൊത്തം ചരിത്രം എന്ന് പറയുന്നത് ലോകം മൊത്തമുള്ള സംഭവമാണ് ചരിത്രം. പക്ഷേ നമ്മുടെ +2 NIOS ഹിസ്റ്ററിയിൽ ഒരു 5 അല്ലെങ്കിൽ ഏകദേശം ഒരു 80-85% നമ്മുടെ പോർഷൻസ് വന്നിട്ടുള്ളത് ഇന്ത്യയെ കുറിച്ചിട്ടാണ്, നമ്മുടെ ഭാരതത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്കറിയാം പുരാതന ഇന്ത്യ എന്താണ്, മധ്യകാല ഇന്ത്യ എന്താണ്, മോഡേൺ ഇന്ത്യ അഥവാ നമ്മുടെ ആധുനിക ഇന്ത്യ എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരുപാട് കാലത്തെ ചരിത്രമുള്ളതാണ്. നമുക്കറിയാം ഇത്രയും പഴക്കമുള്ള ഒരുപാട് ചരിത്രകാരന്മാർ വന്നു, ഒരുപാട് ഇൻവേഷൻസ് നടന്നില്ലേ നമുക്കിവിടെ. ബ്രിട്ടീഷുകാർ വന്നു, പോർച്ചുഗീസ്, ഡച്ച്, അങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വന്നു. അതുപോലെ തന്നെ പല രാജഭരണങ്ങളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്ത്യയുടെ ചരിത്രം നോക്കി പോവുകയാണെങ്കിൽ ചരിത്രം പഠിക്കുന്ന കുട്ടികൾക്ക് ഹിസ്റ്ററി ഒക്കെ എടുക്കണം, BA history എടുക്കണം, അല്ലെങ്കിൽ എനിക്കൊരു PSC examination എഴുതണം എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ളത് ഫുള്ള് ഇന്ത്യയെക്കുറിച്ച് പഠിക്കാനുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇന്ത്യയെക്കുറിച്ചിട്ടൊന്നും നമുക്ക് ഒരു മാസം കൊണ്ടൊന്നും പഠിച്ച് തീരൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇന്ത്യയെക്കുറിച്ചിട്ട് അത്യാവശ്യമായിട്ട് NIOSന്റെ പരീക്ഷയ്ക്ക് വരുന്നത് മാത്രമായിട്ട് പഠിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഇവിടെ നമ്മുടെ മൊഡ്യൂൾസ് വരുന്നത് ആൻഷ്യന്റ് ഇന്ത്യ, അതായത് നമ്മുടെ പുരാതന ഇന്ത്യ, പണ്ട് കാലങ്ങളിൽ ഇന്ത്യ എങ്ങനെയാണെന്നുള്ളത് 6-ാമത്തെയും 7-ാമത്തെയും 3-ാമത്തെയും 4-ാമത്തെയും ചാപ്റ്റർ നിങ്ങൾ പഠിച്ചാൽ മതി. ഓക്കെ, അവിടെ നമുക്ക് ഒരുപാട് ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം ഇവിടെ 32 ചാപ്റ്റേഴ്സ് ആണ് ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട് NIOSൽ സിലബസ് ഉള്ളത്. അതിൽ 20 ചാപ്റ്റേഴ്സ് മാത്രമേ പബ്ലിക് എക്സാമിന് വരുന്നുള്ളൂ. 100 മാർക്കിന്റെ പരീക്ഷ നമ്മൾ എഴുതുന്നത് ഈ 20 പാഠത്തിന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സൗകര്യപൂർവ്വം ഈ 12 ചാപ്റ്റേഴ്സ് ഒഴിവാക്കാം. ഓക്കെ, ഈ 20 ചാപ്റ്ററിൽ പെട്ട ഒന്നാമത്തെ മൊഡ്യൂളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് 6-ാമത്തെയും 7-ാമത്തെയും 3-ാമത്തെയും 4-ാമത്തെയും ചാപ്റ്റേഴ്സ്. സോ ഇതിലോട്ട് നമുക്ക് ഫോക്കസ് ചെയ്യാം. ആൻഷ്യന്റ് ഇന്ത്യ ഒരു ഇമ്പോർട്ടൻറ്റ് പേപ്പറാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കഴിഞ്ഞ സിലബസുകളിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിരുന്ന ഭാഗങ്ങളൊക്കെ ഇപ്രാവശ്യം TMAയിൽ ഒഴിവാക്കി പോയിട്ടുണ്ട്. ഇത് ശരിക്കും കാണാൻ സാധിക്കും. പിന്നെ ഇതിൽ തന്നെയുള്ള പ്രോബ്ലം, ഇപ്പോൾ ഈ അക്കൗണ്ടൻസി ഒക്കെ പോലത്തെ പേപ്പേഴ്സ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾ, അപ്പോൾ നമുക്ക് അറിയാം ഇപ്പോൾ ഈ പാഠങ്ങൾ ഇങ്ങനെ സെലക്ട് ചെയ്യാൻ പറയുമ്പോൾ ഇതിൻ്റെ കുറച്ച് കണക്ഷൻസ് മുമ്പ് ഒഴിവാക്കിയ പാഠങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ നേരിട്ട് ഇപ്പോൾ നമുക്ക് അക്കൗണ്ടൻസിയുടെ ഇൻട്രൊഡക്ഷൻസ്, ബേസിക് കാൽക്കുലേഷൻസ്, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ബേസ് അറിയാതെ എങ്ങനെ നമ്മൾ അതിൻ്റെ കണ്ടന്റിലോട്ട് ആപ്ലിക്കേഷനിലോട്ട് പോകുമെന്ന് ചോദിച്ചാൽ ബേസിനെ കുറിച്ച് നമുക്കൊരു ഇൻട്രോ മാത്രം കൊടുത്തിട്ട് നമുക്ക് നേരെ കണ്ടന്റിലോട്ട് പോവാം. അതേപോലെ ഇവിടെ നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിരുന്ന കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിരുന്ന ഭാഗങ്ങളിൽ നിന്നൊക്കെ മാറ്റങ്ങൾ വന്ന് ഇപ്പോൾ ഇവിടെ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത ചാപ്റ്റേഴ്സ് ഇതാണ്. സോ നമ്മൾ നോക്കുക, ബേസ് ഒക്കെ നമുക്ക് സ്ട്രോങ് ആക്കാം, എല്ലാം റെഡിയാക്കാം. പക്ഷെ നമുക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്താണ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ മൊഡ്യൂളിൽ ക്വസ്റ്റ്യൻസ് വരുന്ന എവിടെ നിന്നാണ് കണ്ടു. 20 മാർക്കിന്റെ ചോദ്യം, അതായത് 100 മാർക്കിന്റെ 20 മാർക്ക്, 20% ക്വസ്റ്റ്യൻസ് വരുന്നത് ഒന്നാമത്തെ മൊഡ്യൂളിൽ, അതായത് പുരാതന ഇന്ത്യ, പണ്ട് കാലത്ത് ഇന്ത്യയെ കുറിച്ചിട്ടാണ്. രണ്ടാമത് നമുക്ക് മിഡീവൽ ഇന്ത്യ, മധ്യകാല ഇന്ത്യയെ കുറിച്ചിട്ടാണ് വരുന്നത്. അതിൽ നമുക്ക് 4 ചാപ്റ്റേഴ്സ്, ഒമ്പതാമത്തെ ചാപ്റ്റേഴ്സ്, 10-ാമത്തെ, 12-ാമത്തെ, 14-ാമത്തെ, ഇങ്ങനെ 4 ചാപ്റ്റേഴ്സാണ് നമുക്ക് മധ്യകാല ഇന്ത്യയെ കുറിച്ചിട്ട് വരുന്നത്. അതിനും നമുക്ക് ലഭിക്കുന്നുണ്ട് 20 മാർക്ക്. സോ ഒന്നാമത്തെ മൊഡ്യൂൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അത്രയോളം ഇമ്പോർട്ടൻ്റ് ആണ് രണ്ടാമത്തെ മൊഡ്യൂൾ. സോ ഒന്നാമത്തെ രണ്ടാമത്തെ മൊഡ്യൂൾ നമ്മൾ എന്ത് ചെയ്യും, ഫോക്കസ് ചെയ്യും, നമ്മൾ കൂടുതലായിട്ട് സ്ട്രെസ് ചെയ്യും. ഇനി നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് മോഡേൺ ഇന്ത്യ, ആധുനിക ഇന്ത്യയിലോട്ട് വരുമ്പോൾ അവിടെ കണ്ടോ 3 ചാപ്റ്റേഴ്സ് മാത്രമേ പഠിക്കാനുള്ളൂ, നമുക്ക് 15 മാർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ, ഓരോ ചാപ്റ്ററിനും 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇവിടെ 8 ചാപ്റ്റേഴ്സ് പഠിച്ചപ്പോൾ 8 5 40, അപ്പൊ ഒരു ചാപ്റ്ററിന് 5 മാർക്ക്, അപ്പൊ 8 ചാപ്റ്ററിന് 40 മാർക്ക് അങ്ങനെ സ്കോർ ചെയ്തു. ഇവിടെ 3 ചാപ്റ്ററിൽ 5 5 മാർക്ക് വീതം നമുക്ക് 15 മാർക്കോടെ സ്കോർ ചെയ്യാൻ പറ്റും. 5 മാർക്കിൻ്റെ 3 ചാപ്റ്റേഴ്സ് 15. അപ്പൊ 5 മാർക്കാണ് ഒരു പാഠത്തിന് വരുന്ന ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും പാടെ കൂടിയിട്ട് 5 മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ 16, 18, 19 3 പാഠം പഠിക്കുമ്പോൾ നമുക്ക് 15 മാർക്ക് കിട്ടും. എന്നാൽ നമ്മൾ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ്, ഒരുപാട് പ്രസ്ഥാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷുകാരൊക്കെ നമ്മൾ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മൂവ്മെന്റ്സുകൾ അല്ലേ, നമുക്ക് ദേശീയ ബോധം, ദേശീയതയൊക്കെ വന്നതൊക്കെ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് കണ്ടംപററി ഇന്ത്യയിലാണ്. സോ അതിനെക്കുറിച്ച് പഠിക്കുന്ന രണ്ട് പാഠങ്ങൾ പഠിച്ചാൽ നമുക്ക് കിട്ടും എന്ത്? 15 മാർക്ക്. കണ്ടോ? അപ്പോ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാണെന്ന് മനസ്സിലായോ? നാലാമത്തെ മൊഡ്യൂളാ. വെരി ഈസിയാ മക്കളെ, വെരി ഈസി. കാരണം എന്താ അറിയോ, ഇതിൽ നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള ടോപ്പിക്സ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ancient India, medieval India, modern India എന്ന് പറയുമ്പോൾ ഒരുപാട് ചരിത്രകാരന്മാരുടെ പേര് നമ്മൾ പഠിക്കണം. അവർ ആ ഏത് വർഷത്തിലാണ് നടന്നത്, എന്താണ് ആ നടന്ന കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള പോയിന്റുകൾ, കീവേഡുകൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിലാണ് നമുക്ക് ഒബ്ജക്റ്റീവിന് മാർക്കിങ് സ്കോർ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണം. ഞാനെല്ലാം വരാൻ സാധ്യതയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്കിൽ ഉൾപ്പെടുത്തും. അത് നമ്മൾ ട്രിക്കൊക്കെ വെച്ചിട്ടാണ് പഠിക്കും. ഓക്കെ, ഒബ്ജക്റ്റീവ് ബാങ്ക് നമ്മൾ നെക്സ്റ്റ് മാർച്ച് ഫസ്റ്റ് വീക്ക് തൊട്ടാണ് പഠിക്കുന്നത്. സോ അപ്പോഴത്തേക്കും മക്കളെ ഈ ബേസ് ഒക്കെ നിങ്ങൾ സ്ട്രോങ് ആക്കിയിട്ട് വേണം വരാൻ. ഓക്കെ, ബേസ് സ്ട്രോങ് അല്ലാതെ നമുക്ക് ഒരിക്കലും ഒബ്ജക്റ്റീവ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് കുട്ടികളായിരുന്നതിന് ഒബ്ജക്റ്റീവ് തരും, ഒബ്ജക്റ്റീവ് തരും ചോദിക്കുന്നുണ്ട്. ഒക്കെ നമുക്ക് എല്ലാത്തിനും ക്ഷമ ആട്ടും സൂപ്പിന്റെ ഗുണം ചെയ്യുന്നു പറയുന്നത് പോലെയാണ് ഒരു ബേസ് അല്ലേ. നമ്മളൊരു ബേസ് ക്രിയേറ്റ് ചെയ്യാതെ നേരെ നിങ്ങൾ ഒബ്ജക്റ്റീവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷ ടഫ് ആവും. ഞാൻ എന്താ ശ്രമിക്കുന്നത്, ഈ പരീക്ഷ ടഫ് അല്ല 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 നിങ്ങളോട് പറയാണ്. അതാണ് നിങ്ങളുടെ എനർജി ബൂസ്റ്റിംഗ് അല്ലേ, നിങ്ങളുടെ മോട്ടിവേഷൻ അതാണ്. ഇത് ടഫ് ആണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് പഠിക്കാൻ പറ്റുമോ? ഇല്ല, ഇത് ടഫ് അല്ല, this is easy. പക്ഷെ ടഫ് അല്ലാതിരിക്കുന്ന എങ്ങനെയാ, നമ്മളതിനെ എത്രത്തോളം പോയിന്റ് ചെയ്യുന്നു, എത്രത്തോളം നമ്മൾ സിംപ്ലിഫൈ ചെയ്യുന്നു എന്നുള്ളതിലാണ്. അപ്പോൾ നമുക്കറിയാം ഈ നാലാമത്തെ മൊഡ്യൂൾ മക്കളെ നന്നായിട്ട് പഠിച്ചോ. രണ്ട് പാഠങ്ങൾ, അപ്പോൾ ഒരു പാഠത്തിൽ നിന്ന് 7.5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. രണ്ട് പാഠത്തിൽ നോക്കി 15 മാർക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഈ രണ്ട് ചാപ്റ്റേഴ്സ് 20-ാമത്തെ 20-ാമത്തെ very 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 important ആണ്, നന്നായിട്ട് പഠിച്ചോ. Okay, now fifth module. Okay, അഞ്ചാമത്തെ മൊഡ്യൂളാണ് നമുക്ക് വരുന്നത് 20th century world. ഈ അഞ്ചാമത്തെ മൊഡ്യൂൾ മാത്രമാണ് നമുക്ക് ഇന്ത്യയെ കുറിച്ചിട്ടല്ല പറയുന്നത്, ലോകത്തെ കുറിച്ച്, നമ്മുടെ കോൾഡ് വാറിനെ കുറിച്ചിട്ടൊക്കെ പറയുന്ന 20th century the world, 20-ാം നൂറ്റാണ്ടിൽ ലോകം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതിൽ നമുക്ക് 1 2 3 4 ചാപ്റ്റേഴ്സ്, 23 24 25 28, ഈ 4 ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ നമുക്ക് 15 മാർക്കേ കിട്ടുന്നുള്ളൂ. അപ്പൊ നമുക്കറിയാം ഒരു പാഠം പഠിക്കുമ്പോൾ ഒരു 3.5 മാർക്ക് ആവറേജ് ലഭിക്കുന്നുള്ളൂ. അങ്ങനെ 4 പാഠങ്ങൾ പഠിക്കുമ്പോഴാണ് നമുക്ക് 15 മാർക്ക് കിട്ടുന്നത് അല്ലേ. അപ്പൊ മാർക്ക് കുറഞ്ഞു വന്നു. അപ്പോൾ അഞ്ചാമത്തെ മൊഡ്യൂളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നില്ലാറെ നല്ലത് നമുക്ക് നാലാമത്തെയും രണ്ടാമത്തെയും ഒന്നാമത്തെ ഒക്കെ മൊഡ്യൂളിലോട്ട് പോവുകയായിരിക്കും. ഓക്കെ, കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതേപോലെ മൂന്നാമത്തെ മൊഡ്യൂളും ഒക്കെ ഈക്വൽ വെയിറ്റേജ് ആണ് വരുന്നത്. ഈ ആദ്യത്തെ 4 മൊഡ്യൂളാണ് ഏറ്റവും നമുക്ക് സിമ്പിളായിട്ട് തോന്നുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ പഠിക്കാൻ ഏതെങ്കിലും ആൻഷ്യന്റ് ഇന്ത്യ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ കൂടുതൽ മാർക്ക് വെയിറ്റേജ് എന്ന് പറയുമ്പോൾ എന്താ പ്രോബ്ലം വെച്ചാൽ ഒബ്ജക്റ്റീവും കൂടുതലായിട്ട് വരിക ആ ഭാഗങ്ങളിൽ നിന്നായിരിക്കും. മാർക്ക് കുറവുള്ളതിൽ നിന്ന് രണ്ടിന്നും ഇപ്പൊ നമുക്കറിയാം ഒരു 10 മാർക്ക് എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ 5 മാർക്ക് ഒബ്ജക്റ്റീവ് 5 മാർക്ക് സബ്ജക്റ്റീവ് ആണ്. ഓക്കെ, അപ്പൊ ആ 20 മാർക്ക് എന്ന് പറയുമ്പോൾ ഇതിന്നൊക്കെ 10 മാർക്ക് 10 മാർക്ക് 7.5 മാർക്ക് വീതം നമുക്ക് ഒബ്ജക്റ്റീവിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ അതും കൂടെ നമ്മൾ നോക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ മാർക്ക് വെയിറ്റേജ് കൂടിയ ഭാഗങ്ങളിലോട്ട് ഫോക്കസ് ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ആറാമത്തെ മൊഡ്യൂൾ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നത് ഓപ്ഷണൽ മൊഡ്യൂൾ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് 6A എടുക്കാം, അല്ലെങ്കിൽ 6B എടുക്കാം. അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ 6A മാത്രം പഠിക്കുക. നിങ്ങൾ നോക്കുക, എ മൊഡ്യൂളും ബി മൊഡ്യൂളും നോക്കുക. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ഏതാ തോന്നിച്ചാൽ അത് മാത്രം പഠിക്കുക. ഇനി രണ്ടും പഠിക്കാൻ സാധിക്കുമെങ്കിൽ രണ്ടും പഠിച്ചോ. ക്വസ്റ്റ്യൻ ഏതാണ് എളുപ്പം ഏതിലാ കിടക്കുക നമുക്ക് പറയാൻ പറ്റില്ല. സോ ആ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ അപ്പോൾ കാണുമ്പോൾ നമുക്ക് എടുത്ത് എഴുതാൻ പറ്റും. പക്ഷേ സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് ഏറ്റവും എളുപ്പമുള്ള പാഠം തറവായിട്ട് പഠിക്കുക. So evolution of states in India, ഇന്ത്യയിലുള്ള സ്റ്റേറ്റ്സിന്റെ എവല്യൂഷൻ, അതിന്റെ എമർജൻസിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള സംസ്കാരങ്ങളെ കുറിച്ച്, കൾച്ചറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ എ മൊഡ്യൂളും ബി മൊഡ്യൂളും. അതിൽ നമുക്കറിയാം മൂന്ന് മൂന്ന് ചാപ്റ്റേഴ്സ് വീതമാണ് വരുന്നത്, 15 മാർക്ക്. അതും നമുക്ക് 5 മാർക്കിന്റെ വെയിറ്റേജ് തന്നെ വരുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഓപ്ഷണൽ മൊഡ്യൂൾ എന്ന് പറയുന്നതും. ഓക്കെ, ഇത്രയും ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോഴാണ് നമുക്ക് 100 മാർക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്നത്. അപ്പോൾ ഹിസ്റ്ററി കാണുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫോക്കസ് ചെയ്യേണ്ട എവിടെയെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഈ മൊഡ്യൂള്, ഈ മൊഡ്യൂള്, ഈ മൊഡ്യൂള്, then നമ്മുടെ നാലാമത്തെ മൊഡ്യൂള്, ഇങ്ങനെയുള്ള ഭാഗങ്ങളാണ്. ഇത് ഫുൾ ഇരുന്ന് പഠിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് പ്രയോറിറ്റി ചെയ്തിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, എല്ലാം നമ്മൾ പഠിക്കുന്ന ഒരു മൊഡ്യൂൾ ക്ലിയർ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഈസി ആയിരിക്കും. മാർക്ക് കൂടുതലുള്ളത് നോക്കിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതല്ല എനിക്ക് ആൻഷ്യന്റ് ഇന്ത്യ ബുദ്ധിമുട്ടാണ് സാറേ എന്നുണ്ടെങ്കിൽ നമുക്ക് medieval India, modern India plus നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. അതല്ല എനിക്ക് മിഡീവൽ ഇന്ത്യയാണ് ബുദ്ധിമുട്ട് സാറേ എന്ന് പറയുമ്പോൾ ആൻഷ്യന്റ് ഇന്ത്യ ബാക്കിയുള്ള വെച്ച് കൊടുക്കുക. നമുക്കറിയാം NIOSന്റെ സിലബസ് അത്രയും വാസ്റ്റാണ്. നമുക്ക് ഒരു മാസം കൊണ്ടൊക്കെ പഠിക്കാൻ കഴിയില്ല. നമുക്കത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഫിൽട്ടർ ചെയ്ത് അത് മാത്രം പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാവാനാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടത്. ഓക്കെ, ഫുൾ സിലബസ് ഇരുന്ന് പഠിക്കാൻ സാധിക്കുമോ ഒരു മാസം കൊണ്ട്? ഇല്ല. അത് ഹിസ്റ്ററി എന്നല്ല, എല്ലാ സബ്ജക്റ്റിന്റെയും 2 ഇയർ സിലബസ് ആണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ടാണ് NIOS തന്നെ ഈ ബൈഫർക്കേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. സിലബസിന് കരിക്കുലം ലോഡാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടാണ് അതിനൊരു ഭാഗം ഒഴിവാക്കിയിട്ടുള്ളത്. സോ നമുക്ക് ഈ ഒരു ഇപ്പോൾ കുറച്ച് സിമ്പിളാണ്. കാരണം എന്താ, നമ്മൾ പാഠങ്ങളുടെ എണ്ണം കുറച്ചപ്പോൾ നമുക്ക് പഠിക്കാൻ ഫോക്കസ് ചെയ്യാൻ പറ്റും. ഇനി ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സബ്ജക്റ്റീവ് പഠിച്ചാൽ ആ സബ്ജക്റ്റീവ് നിന്ന് എങ്ങനെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈസിയാണ്. അതുകൊണ്ടാണ് ഈ പരീക്ഷ കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒബ്ജക്റ്റീവിന് 50 മാർക്കും നമുക്ക് ആൻസറുകളൊക്കെ അതിലുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. ഇന്റേണൽ ചോയ്സ് ഉള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിന്റെ മാർക്കിംഗ് സ്കീം നോക്കുമ്പോൾ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും നമുക്കറിയാം 100 മാർക്കിന്റെ എഴുത്ത് പരീക്ഷയാണ്. ഇതിൽ 50 മാർക്ക് ഒബ്ജക്റ്റീവും ബാക്കി 50 മാർക്ക് സബ്ജക്റ്റീവും ആണ് വരിക. ഈ ഒബ്ജക്റ്റീവിൽ നമുക്ക് 20 ക്വസ്റ്റ്യൻ 1 മാർക്ക് വീതം 20 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. 15 ക്വസ്റ്റ്യൻ 2 മാർക്ക് വീതം 30 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ 50, 30 + 20 50 മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവ് വരും. ഇനി നമ്മൾ സബ്ജക്റ്റീവിലോട്ട് വരികയാണെങ്കിൽ വെരി ഷോർട്ട് ആൻസേഴ്സ് 6 ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, 2 മാർക്ക് വീതം 12 മാർക്ക് ലഭിക്കും. ഷോർട്ട് ആൻസേഴ്സ് 6 ക്വസ്റ്റ്യൻസ് 3 മാർക്ക് വീതം 18 മാർക്ക് കിട്ടും. ഇനി ലോങ് ആൻസർ വലിയ ക്വസ്റ്റ്യൻസ് 3 ക്വസ്റ്റ്യൻ ആണ് വരിക, അത് 5 മാർക്ക് വീതമാണ് വരിക, അങ്ങനെ 15 മാർക്ക് കിട്ടും. പിന്നെ അതിൽ നമുക്ക് ഹിസ്റ്ററിയിൽ മാത്രം എക്സ്ട്രാ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് മാപ്പ് സ്കില്ല് അല്ലേ. നമ്മുടെ ഒരു ഇന്ത്യയുടെ ഒരു ഭൂപടം തരും, വേൾഡിന്റെ ഒരു ഭൂപടം തരും. സോ ഇന്ത്യയുടെ ആണ് മോസ്റ്റ് കോമൺലി വന്നിട്ടുള്ളത്. സോ നമുക്ക് ഇന്ത്യയുടെ ഒരു മാപ്പ് തന്നിട്ട് അതിൽ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ മിഡീവൽ ഇന്ത്യ അല്ലെങ്കിൽ ആൻഷ്യന്റ് ഇന്ത്യ, അതിലൊക്കെയുള്ള നമ്മുടെ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട പാഠഭാഗം ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ അത് നമ്മൾ ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് നടന്നതെന്നുള്ളത് പോയിന്റ് ചെയ്ത് കൊടുക്കണം. സോ മാപ്പ് നമ്മുടെ ക്രാഷിൽ ഇൻക്ലൂഡഡ് ആണ്. അതിൽ നമ്മൾ കാണിച്ചു തരും എങ്ങനെയാണ് അതിൻ്റെ ക്ലാസ്സുകൾ, എങ്ങനെയാണ് അതിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്നത്, എങ്ങനെയാണ് അത് എടുക്കാൻ പറ്റുക. 2-3 മാപ്പ് മാത്രമേ പഠിക്കുള്ളൂ, അത് മാത്രമേ വരത്തുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ഒരേ ക്വസ്റ്റ്യൻ തന്നെയാണ് വരിക. അപ്പോൾ ആ 3 മാപ്പ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫുൾ മാർക്ക് മാപ്പിൻ്റെ ക്വസ്റ്റ്യനിൽ നേടാൻ പറ്റും. അപ്പോൾ ഈ 5 മാർക്ക് നമുക്ക് വെറുതെ കിട്ടുന്നതാണ്. സോ ടെൻഷൻ അടിക്കേണ്ട. അത് നമ്മൾ ആ എക്സ്ട്രാ ഷീറ്റിൽ നമ്മൾ ആ മാപ്പിൽ നമ്മുടെ ആ പോയിന്റുകൾ 4-5 പോയിന്റുകളാണ് വരിക. ആ പോയിന്റുകൾ മാർക്ക് ചെയ്ത് ജസ്റ്റ് പോയിന്റ് ചെയ്ത് കൊടുക്കുക, അവിടെ എഴുതി കൊടുക്കുക, അത്രേ ഉള്ളൂ ഓപ്ഷൻ. ഓക്കെ, സോ ഈ സ്കില്ല് എന്ന് പറയുന്ന എക്സ്ട്രാ ക്വസ്റ്റ്യൻ ആണ് ഹിസ്റ്ററിയിൽ മാത്രം, അതിന് നമുക്ക് 5 മാർക്ക് ലഭിക്കും. അങ്ങനെ നമുക്ക് ഇവിടെ ഒരു 50 മാർക്ക് സ്കോർ ചെയ്യും. ഈ 50 മാർക്ക് ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് 50 50 മാർക്ക് വീതം നമുക്ക് 100 മാർക്കിന്റെ പരീക്ഷയാണ് വരിക. ഓക്കെ, ഈ 100 മാർക്കിനാണ് 80ലോട്ട് കൺവേർട്ട് ചെയ്ത് അതിന്റെ കൂടെ നമ്മൾ 20 മാർക്ക് അസൈൻമെന്റും കൂട്ടിയിട്ടാണ് 100ക്ക് നമുക്ക് ഫൈനലി റിസൾട്ടിൽ മാർക്ക് വരിക.
അപ്പോൾ ഹിസ്റ്ററി ഭയങ്കര സംഭവമാണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, ഹിസ്റ്ററിയെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ സംഭവമാണെന്ന് തോന്നിയിട്ടുണ്ടാവും. മറ്റുള്ളതൊക്കെ നമ്മൾ എങ്ങനെ വളരെ സിമ്പിളായിട്ട് അത്ര എളുപ്പത്തിൽ അങ്ങനെ പറഞ്ഞു പോവുക ചെയ്ത്. എന്നാൽ ഹിസ്റ്ററിയിലോട്ട് വരുമ്പോൾ നമുക്ക് തന്നെ കുറച്ച് കൺഫ്യൂഷൻ വരും. കാരണം എന്താ, ഈ പാഠഭാഗങ്ങൾ ഇങ്ങനെ സ്ട്രെങ്ത് ആയി കിടക്കുന്നുണ്ട്. അപ്പൊ അത് വേണ്ട, നമ്മൾ പറഞ്ഞല്ലോ ഇതിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും, നമുക്കിതിൽ ഓപ്ഷണലായിട്ട് നമുക്ക് എടുത്ത് പഠിക്കാൻ പറ്റും. അതിനാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് തന്നത്. ഇതിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നോക്കുക. ഞാൻ ക്രാഷ് കോഴ്സിലാണെങ്കിൽ ചെയ്യാൻ പോകുന്നത് ഇതിൽ നിങ്ങൾക്ക് 50 മാർക്ക് എടുക്കാനുള്ള ബേസ്, ഇത് എനിക്ക് ഏറ്റവും ക്വസ്റ്റ്യൻസ് വരുന്ന ഭാഗങ്ങൾ 50 മാർക്ക് നിങ്ങളെ പഠിപ്പിക്കും. അതിൻ്റെ കൂടെ ഒബ്ജക്റ്റീവ് ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് ബാക്കിയുള്ള 50 മാർക്കും കൂടി അതിൽ ഫോക്കസ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ 100 മാർക്ക് ഫോക്കസ് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നോക്കിയിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് ഹിസ്റ്ററിയുടെ ഇൻട്രൊഡക്ഷൻ ആണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഈ ഇൻട്രൊഡക്ഷൻ എല്ലാവർക്കും യൂസ്ഫുൾ ആയി. ഞാൻ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാ സബ്ജക്റ്റും ഇതേപോലെ പഠിക്കാനുള്ള ഒരു ഭാഗം ഏതാണെന്നുള്ളത് പറഞ്ഞുതരാൻ പറ്റൂ സാറേ, കാരണം അതുപോലും നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓക്കെ, ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്, ടെക്സ്റ്റ് ബുക്ക് കിട്ടിയില്ല എന്നുള്ളത് മറ്റൊരു പ്രയാസമാണ്. ഇപ്രാവശ്യം ടെക്സ്റ്റ് ബുക്കിൽ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ടെക്സ്റ്റ് ബുക്കും നമുക്ക് ലഭിച്ചിട്ടില്ല, അതുപോലെ തന്നെ പഠിക്കേണ്ട എന്താണെന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒരുപാട് കുട്ടികൾ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിന്റെയും പഠിക്കാനുള്ള രീതി എല്ലാവർക്കും ഉപകാരപ്പെടണം എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് വെച്ചിട്ട് വേണം ഇനി നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. ഹിസ്റ്ററിയുടെ മറ്റൊരു ക്ലാസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.